ഒരുപാട് മാഗസിൻസ് ഉണ്ട് പക്ഷേ ആർട്ടിന് വേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു മാഗസീൻ ആണ് മൃദംഗ് സോ അവന്റെ ഒരു ലോൺ കൂടെ മിസ്റ്റർ ഷമീർ ആൻഡ് മിസ്റ്റർ നിഘോഷ് രണ്ട് രണ്ടുപേരുടെയും കൂടെ ഒരു മിഷൻ ആണ് അതിലേക്ക് ഞാനും കൂടെ അതിന്റെ ഒരു ഫേസ് ആയിട്ട് ഇതിന്റെ എല്ലാ ഓരോ ഘട്ടത്തിന്റെയും ഡെവലപ്മെന്റ്സ് പ്രേക്ഷകരിലേക്കും പാർട്ടിസിപ്പൻസിലേക്കും എത്തിക്കാനുള്ള ഒരു ഒരു ഫേസ് ആയിട്ട് ആണ് ഞാൻ ഇതിലേക്ക് കടന്നു വന്നത് പിന്നീട് അതിന്റെ അതിൻ്റെ കോറിയോഗ്രാഫിയിലൂടെ ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാനുള്ളത് കാരണം കൈതപ്പടം തിരുവേദ എഴുതിയിട്ട് ദീപാകുലിൻ മ്യൂസിക് ചെയ്ത് അനുജി അനൂപ് ശങ്കർ ജി പാടിയിട്ടുള്ള ഒരു ഗാനത്തിനാണ് അതാണ് ആക്ച്വലി ഇവന്റ് ആ ഗാനത്തിന്റെ നൃത്ത ചുവടുകൾ പന്ത്രണ്ടായിരം നർത്തങ്ങൾ ഒന്നിച്ച് ഒരേ സമയം ഒരു എട്ടര മിനിറ്റോളം ദൈർഘ്യമുള്ള ഒരു ഗാനത്തിന്റെ നൃത്താവിഷ്കരണമാണ് മൃതംഗനാദം എന്ന് പറയുന്ന ഈ ഒരു ഇവന്റ് ഇതിപ്പോ ഗിന്നസ് റെക്കോർഡിന് വേണ്ടിയിട്ടുള്ള അറ്റംപ്റ്റ് ആണ് ഒരേ സമയത്ത് ർത്തകർ ഒരേ കലാരൂപമായ ഭരതനാട്യം അവതരിപ്പിക്കുന്നു ഒരേ കോറിയോഗ്രഫി അവതരിപ്പിക്കുന്നു എന്നുള്ളതാണ് അതാണ് നമ്മൾ അറ്റംപ്റ്റ് ചെയ്യുന്നത് അപ്പൊ അത് കേരളത്തിൽ നടക്കുന്നു എന്നുള്ളത് ഒരു സന്തോഷം കേരളത്തിൽ നടക്കുന്നുവെങ്കിലും ഗ്ലോബലി ആളുകൾ എല്ലാ രാജ്യങ്ങളിൽ നിന്നുമുള്ള പാട്ട് പിന്നെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ സംസ്കാരം നമ്മളെ പഠിപ്പിക്കുന്നത് ഗുരുവിൽ നിന്നും അറിവ് എന്നുള്ള ആ ഒരു ട്രഡീഷൻ കീപ്പ് ചെയ്തുകൊണ്ട് തന്നെ ഗുരുക്കന്മാർ വഴി മാത്രമാണ് ഇതിലെങ്കിൽ ഒരു കലാകാരനോ കലാകാരിക്കോ എത്തിപ്പെടാൻ കഴിയുകയുള്ളു ഒരു വെബ്സൈറ്റിൽ പോയി അവർക്ക് ഇൻഡിവിജ്വൽ രജിസ്ട്രേഷൻ സാധ്യമല്ല അവർക്ക് അതിൽ രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഗുരുക്കന്മാരുണ്ട് അത് അവര് വഴി അവരുടെ കീഴിൽ നിന്നും കോറിയോഗ്രഫി അഭ്യസിച്ച് അവരുടെ മേൽനോട്ടത്തിൽ ഈ കോറിയോഗ്രഫി പഠിച്ച് അന്ന് അവിടെ വന്ന് ഈ ഇവന്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം എന്നുള്ളതാണ് ഓരോ നർത്തകരുടെയുംബിലിറ്റി ഇതൊക്കെയാണ് നമുക്ക് ഇപ്പം ഡീറ്റെയിൽസ് നമ്മളുടെ രജിസ്ട്രേഷൻസ് ഇപ്പം ഓമ്പറാണ് എങ്കിലും കുറച്ചും കൂടെ ലിമിറ്റഡ് ആയിട്ടുള്ള സീറ്റ്സ് നമുക്ക് നമ്മൾ ഉദ്ദേശിച്ചു ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും നർത്തകരെ മുതൽ നാളത്തിനുമായിട്ട് തയ്യാറെടുത്തോണ്ടിരിക്കുകയാണ് അപ്പോ ഒരേ എനർജി പല ഭാഗങ്ങളിലായിട്ട് ഇങ്ങനെ റേഡിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്